ഹായ് ഗായ്സ്, അപ്പോൾ അച്ചും അമലും എങ്ങോട്ടാണ് ഈ പോകുന്നതെന്ന് മനസ്സിലായോ? ഒരാളെ കയ്യോടെ പിടിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ആരായിരിക്കും? വേറെ ആരുമല്ല, മനാഫ് തന്നെയാണ്. കുറേ ദിവസമായി കുട്ടികളെ പറ്റിക്കാൻ തുടങ്ങിയിട്ട്, സ്വിമ്മിംഗ് പൂളിൽ കൊണ്ടുപോവാ കൊണ്ടുപോവാന്ന് പറഞ്ഞിട്ട്. ചെറിയ കുട്ടികളല്ലേ, അവരെന്തെങ്കിലും കേട്ട് കഴിഞ്ഞാൽ പിന്നെ വിടുവോ? അവർക്ക് എന്തായാലും പോയേ പറ്റുള്ളൂ. ഒരുപാട് ദൂരമൊന്നുമില്ല കേട്ടോ, തൊട്ടടുത്താണ്, മുക്കാലൊക്കെ തന്നെയാണ് സംഭവം ഉള്ളത്. പക്ഷെ ഇതുവരെ പോകാനായിട്ട് പറ്റിയിട്ടില്ല കേട്ടോ, എന്നും ഓരോ കാരണങ്ങൾ. അപ്പം ഇന്ന് എന്തായാലും പോകണം എന്നുള്ള വാശിയിലാണ് അച്ചും അമലും. അപ്പം ഇന്ന് പണിസ്ഥലത്തേക്ക് ഞങ്ങൾ വന്നതാണ്. ദാ അവിടെ ഇരിക്കുന്നുണ്ട് കേട്ടോ, ആളെ കിട്ടിയിട്ടുണ്ട്. അപ്പം ഞങ്ങൾ വന്ന കാര്യം അറിയില്ലായിരുന്നു. പണിസ്ഥലത്തേക്ക് ഞങ്ങൾ വന്ന് ആളെടുത്തിട്ട് പോകാന്നാണ് വിചാരിക്കുന്നത്. അപ്പം ആദ്യം തന്നെ പറയുന്നുണ്ട് ഇന്ന് കൂലി കിട്ടാൻ ചാൻസ് ഇല്ലാന്ന്. പക്ഷെ അതൊന്നും അച്ഛനും അമലും മെയിൻ ചെയ്യണില്ല. രണ്ടാളും ഒന്ന് ബന കൊണ്ടേ പോവുള്ളൂ എന്ന് പറഞ്ഞിട്ട് 4:30 മണിക്ക് ഇവിടെ വന്ന് നിൽക്കുന്നതാണ്. സാധാരണ പണി കഴിയുക 5:30 മണിയാവുമല്ലോ, ഒരു മണിക്കൂർ നമ്മളിവിടെ വെയിറ്റ് ചെയ്തേ പറ്റുള്ളൂ. അപ്പോൾ ദാ മുകളിലുണ്ട്, എന്താ പണിന്നൊന്ന് കയറി നോക്കിയാലോ. നല്ല ഭംഗിയുണ്ട് കേട്ടോ ഈ സ്ഥലം കാണാൻ. ഇവിടെ റോഡൊന്നുമില്ല. അപ്പം ഇതാണ് പണി, സ്റ്റെയറിൻ്റെ പണിയാണ് കേട്ടോ ഇന്ന്. അപ്പം അച്ചും അമലും ആദ്യം നോക്കുന്നുണ്ട് കയറാൻ പറ്റുമോയെന്ന്. ചെറിയൊരു വീടാണ്, ഇത് തോന്നുന്നത് പഞ്ചായത്ത് വീടാണെന്ന് തോന്നുന്നു. അധികം വലുതല്ലാത്തൊരു ചെറിയ വീട്. എത്ര വലുതാണെങ്കിലും ചെറുതാണെങ്കിലും ഫുൾ പണി കഴിഞ്ഞാൽ കാണാനൊരു ഭംഗിയാണല്ലോ. അപ്പോൾ കൂടെ പണിയെടുക്കുന്നത് ഹസൻ എന്ന് പറഞ്ഞിട്ടുള്ള നൗഷാദ് ഖാൻ്റെ സ്ഥിരം പണിക്കാരനാണ് കേട്ടോ. അപ്പോൾ ആൾ നാട്ടിൽ നിന്ന് വന്നിട്ട് പിന്നെ അത്യാവശ്യം പണി അറിയുന്ന ആളാണ്. അപ്പം നല്ല ഹെൽപ്പുമാണ് കേട്ടോ മനാഫ് കാക്ക്. പിന്നെ നല്ല സ്വഭാവമാണ്, ഒരു തരി മലയാളം അറിയില്ല കേട്ടോ. പക്ഷേ കുറേ കാലമായി കേരളത്തിലുള്ളതാണ്. അപ്പം ഞാൻ ഈ വീഡിയോ എടുക്കുമ്പോൾ ഒന്നും മിണ്ടണില്ല, കാരണം ഞാൻ എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഹസൻ കാക്ക് മനസ്സിലാവുമോ എന്ന് വിചാരിച്ചിട്ട്. പിന്നെയാണ് പറഞ്ഞത് ഹസൻ കാക്ക് ഒരു മലയാളം അറിയില്ല എന്നുള്ളത് കേട്ടോ. അങ്ങനെ ദാ മുകളിലിരുന്നിട്ട് ഭയങ്കര അച്ചുവിനായിട്ട് ഭയങ്കര കളിയാണ്, സ്റ്റെയറിൻ്റെ പണിയാണ്. അമൽഷാൻ ആ കമ്പിപ്പാരൊക്കെ എടുത്തിട്ട് നോക്കുന്നുണ്ട് കേട്ടോ. എന്തായാലും ഒന്ന് ബന വിടാൻ ഒരു തീരുമാനമില്ല എന്ന് പറഞ്ഞിട്ട് അച്ചു അമലും എന്തൊക്കെയോ പറയുന്നുണ്ട്, വിടൂല ഞങ്ങൾക്ക് എന്തായാലും പോകണമെന്ന്. അപ്പം ഇന്ന് കൂലി കിട്ടില്ല എന്ന് ആദ്യം തന്നെ പറഞ്ഞു വെച്ചിട്ടുണ്ട്. പക്ഷെ അത് കുഴപ്പമില്ല, കൂലി കിട്ടിയിട്ട് പോവാന്ന് പറഞ്ഞിട്ട് നിൽക്കുകയാണ്. നല്ല ഭംഗിയുണ്ടല്ലേ വീട്, ചെറിയ വീടാണെങ്കിലും നല്ല രസമുണ്ട്. പിന്നെ നല്ല മരങ്ങളൊക്കെ ഉണ്ട് ബാക്ക് സൈഡിൽ. ഇതാണ് ബാക്കിൽ വർക്ക് ഏരിയ ആയിട്ട് വരുന്ന ഭാഗം. അപ്പോൾ കിണറൊക്കെ ഉണ്ട് കേട്ടോ. ഇനി ഇവർക്ക് കുറച്ചും കൂടെ പണി ബാക്കിയുണ്ട് തോന്നണു. അപ്പോൾ ഇതാ ഇന്ന് സ്റ്റെയറിൻ്റെ പണിയാണ്. മുന്നേ കാണിച്ചിട്ടുണ്ടായിരുന്ന വീഡിയോയിലുള്ളത് വേറെ സ്ഥലത്തായിരുന്നു, ഇത് പുതിയ വീടാണ് കേട്ടോ. അപ്പോൾ ഇവിടെ 2-3 ദിവസമായിട്ടുള്ളൂ പണി സ്റ്റാർട്ട് ചെയ്തിട്ട്.
പിന്നെ മനാഫ്ക്ക് ആദ്യമായിട്ടാണ് സ്റ്റെയർ വർക്ക് ചെയ്യുന്നത്. അപ്പോൾ ഒറ്റയ്ക്ക് ചെയ്യുന്നത്. സാധാരണ എൻ്റെ ഉപ്പയോ അല്ലെങ്കിൽ വേറെ ആരെങ്കിലും ഹെൽപ്പിന് ഉണ്ടാവാറുണ്ട്. അപ്പോൾ ദാ ഇനി ഇവരെ കളിയായി. കാരണം ഇവർക്കറിയാം ഉബ്ബാനെ അങ്ങനെ വിട്ട് കഴിഞ്ഞാൽ ശരിയാവില്ല, ഉബ്ബ ഉബ്ബാൻ്റെ കാര്യം നോക്കി പോകുന്നത്. അപ്പോൾ വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ് കേട്ടോ. ഇത്രയും ക്ഷമമൊന്നും അച്ചുവിനും അമലൂരും ഒരിക്കലും ഇല്ല. പക്ഷേ സ്വിമ്മിംഗ് പൂളിൽ പോകാനുള്ള ഒരു ചാൻസും വെറുതെ വിടാൻ തീരുമാനിച്ചിട്ടില്ല. കുറേ ദിവസമായി പറ്റിക്കാൻ തുടങ്ങിയിട്ട്, ഇന്നോ ഇന്നലെയല്ല. എങ്ങനെ കുട്ടികളെങ്ങനെ പറ്റിക്കാൻ പറ്റുമോ അങ്ങനെയൊക്കെ പറ്റിക്കുന്നുണ്ട്. പോവാ പോവാന്ന് പറഞ്ഞിട്ട് ഒരു ദിവസം വന്നിട്ട് പറയും വെള്ളമില്ല സ്വിമ്മിംഗ് പൂളിൽ, ഒരു ദിവസം വന്നിട്ട് പറയും കൂലി കിട്ടിയിട്ടില്ല. അങ്ങനെ ഓരോ ദിവസം ഓരോ കാരണങ്ങളാണ്. അപ്പം ഇന്ന് എന്തായാലും പോകണം എന്നുള്ള ഒരേ ഒരു വാശിയിലാണ് അച്ചു. അച്ചു എന്നിട്ട് ഡാൻസ് കളി തുടങ്ങി. അമൽഷാനും ഭയങ്കര ഡാൻസ്. അമൽഷാന് സ്വിമ്മിംഗ് പൂളിൽ പോകാനുള്ള ആവേശമാണ് കേട്ടോ ഈ കാണുന്നത്. സാധാരണ ഇങ്ങനെ ഡാൻസ് ഒന്നും കളിക്കാത്തതാണ് അമലു. ആദ്യമായിട്ടാവും അവൻ്റെ ഡാൻസ് ഇങ്ങനെ കാണുന്നത്. അച്ചു പക്ഷെ അങ്ങനെയല്ല കേട്ടോ, ചാൻസ് കിട്ടിയാൽ അപ്പം കളിക്കും. അമൽഷാന് പക്ഷേ ആള് പൊതുവേ സൈലൻ്റാണ്. അപ്പോൾ അമലും ഭയങ്കര ഹാപ്പിയാണ്, സ്വിമ്മിംഗ് പൂളിൽ പോവുമല്ലോ, വെള്ളത്തിൽ കളിക്കാലോ. പിന്നെ വേറൊരു കോമഡി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങൾക്ക് ആർക്കും നീന്താൻ അറിയില്ല കേട്ടോ. ഫാമിലി ആയിട്ട് ആർക്കും നീന്താൻ അറിയില്ല. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക്.